കേറ് കേറ്, ചവിട്ടി കൊടുക്ക്, ചവിട്ടി കൊടുക്ക്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് നടന്നു കയറാൻ പടനയിച്ച പോരാട്ട വീര്യവുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്ന പാലക്കാടിന്റെ 14 പടയണി കോലങ്ങൾ മുഖാമുഖം ഒരു പോരാട്ടത്തിന് കളമൊരുക്കി പുറകിപറ്റ പന്തിരുകുലത്തെ പാലൂട്ടി വളർത്തിയ നാട്ടങ്ക തട്ടിൽ നിന്ന് ഇന്നിന്റെ കളിത്തട്ടകം തേടി കടന്നെത്തിയ കാലാൾ പടയണികൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു. FC കരുവാഞ്ചേരിയുടെ പടയാളികളായി ഷാഡോസ് നിഴൽ യുദ്ധങ്ങൾ കൊണ്ട് കളിക്കളം അരക്കിട്ടുറപ്പിച്ചടക്കി വാണ ചരിത്രമുള്ള കുഞ്ഞുമണിയുടെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെന്നാൽ മറുപുറത്ത് മനു ഇസ്രായേലും നിധിയ ഇസ്രായേലും ഈ കളിത്തട്ടകത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടയാളി കൂട്ടങ്ങളായി ഹാരിസ് എന്ന മണ്ണുവിന്റെ മാനസപുത്രന്മാരെ പോലെ ഈ കളിത്തട്ടകത്തിലേക്ക് വിരുന്ന് വന്നവർ പടിക്കപ്പാടത്തിന്റെ പടി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളത്. പാസ്ക് പടിക്കപ്പാടം ഗൂർഖകളുടെയും ഗർവാണികളുടെയും വെള്ളപ്പട്ടാളത്തിന്റെയും മാരണമർപ്പിക്കുന്ന നിറതോക്കുകൾക്ക് മുന്നിലേക്ക് കൊയ്ത്തരിവാളും കാറവടിയും കരിങ്കൽ ചീളകളുമായി പടപൊരുതാനിറങ്ങി എതിരിട്ട് നേടിയ പോരാളികളുടെ നെഞ്ചുറപ്പുമായി എതിരാളിയെ പിടിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളി വിടാൻ ഉറച്ച് വേലപ്പാടങ്ങളും പൂരപ്പറമ്പുകളും താണ്ടി ഇന്നിന്റെ കളിയാട്ട ഭൂമികയിലേക്ക് കെട്ടിക്കൂട്ടിയ കളിക്കൂടാരത്തിൽ പൊട്ടിത്തെറിക്കുന്ന കമ്പക്കെട്ട് കണക്ക് ഒരു കമ്പക്കയറിനെ കൈപ്പിടിയിൽ ഒതുക്കി കനലൂതി കാച്ചിയെടുത്ത പോരാട്ടത്തിന്റെ നടുവിലേക്ക് നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച നടുനായകന്മാരെ പോലെ നടന്നു കയറി പോകാനുറച്ച് പാടിയും പറഞ്ഞും പഠിപ്പിച്ചും കൊടുത്തതിന് പാഴ്വാക്കല്ലാതെ പാഴ്ശരമെയ്യാൻ കാത്തു നിൽക്കാതെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പഠിച്ചതെന്തും പയറ്റി നേടാൻ ഉറച്ച് പടക്കളം തേടി കടന്നെത്തിയ പടയാളികളുടെ തേരോട്ടം ഇത്. കൈയടിച്ച് കൈയടിച്ചൊന്ന് സ്വീകരിച്ച്.
ആവേശത്തിന്റെ പോരാട്ടം മാരിയാടിന് പകർത്തി എഴുതാൻ 14 ചാമ്പ്യൻ പടയാളികൾ. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നാൾ വഴികളിൽ ചങ്കിലെ ചോര കൊണ്ട് ചരിത്രം രചിച്ച് ധീരദേശാഭിമാനത്തിന്റെ മജ്ജയും മാംസവും പിടഞ്ഞു വീണ ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ നിറനോക്കുകൾക്ക് മുന്നിലേക്ക് വിരിമാറ് വിരിച്ച് കടന്നു ചെന്ന പിറന്ന നാടിന്റെയും പെറ്റമ്മയുടെയും മാനാഭിമാനത്തിന് കളങ്കമേൽക്കാതിരിക്കാൻ ചേക്കുട്ടി പോലീസിന്റെ തലയറുത്തു മാറ്റിയ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ പോരാട്ട വീര്യം കണ്ട് മണ്ണിലേക്ക് അങ്ങ് പാലക്കാടിന്റെ മണ്ണിൽ നിന്ന് വണ്ടി കയറി വന്ന 14 ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ മാരിയാടിന്റെ മണ്ണിലേക്ക് പകർത്തി എഴുതാൻ പാലക്കാടിന്റെ പടയണി കോലങ്ങളായി കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളികൾ കയ്യടിച്ച്
കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ, കളിയുടെ മാറി മറിയുന്ന ഒരു കാഴ്ച. പാലായം മണക്കുന്ന മറയൂർ കാടുകളിലെ ചന്ദനം തോൽക്കുന്ന മതഗിരിയുമായി തന്നെ ഉയർന്ന തലക്കുന്നയും ഉറച്ച നടയമരങ്ങളുമായി എഴുന്നള്ളിയെത്തി വിജയഗാഥയുടെ വെന്നിക്കൊടികൾ ഉയരപ്പെരുമയുടെ പെരുമ കാലം തീർത്ത് തുല്യം ചാർത്തി വടക്ക് വള്ളുവനാടിന്റെ മണ്ണിൽ നിന്ന് ഇതിന്റെ കളിത്തട്ടകത്തിലേക്ക് കൊമ്പന പട്ടകൾ കഥ പറയുന്ന നാട്ടിൽ നിന്ന് കലിതുള്ളി പാഞ്ഞെടുക്കുന്നവർ.